ഇന്ത്യക്കാർ അവിടെയുള്ള ഗ്ലോബലായിട്ടുള്ള അമേരിക്കയിലുള്ള ഇന്ത്യക്കാരെ ബാധിക്കുകയല്ലേ? ഗ്ലോബലായിട്ടുള്ള ഇന്ത്യക്കാരെ ബാധിക്കുകയല്ലേ? ഇതാരെയാണ് ബാധിക്കാത്തത്? എച്ച് വൺ ബി വിസാക്കാരനെ ബാധിക്കുന്നില്ലേ? കാനി കാനഡയിലും കയറി പിടിക്കുവര്. അതാ പറഞ്ഞ, അമേരിക്ക ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും തീരുമാനമെടുക്കും. അവിടെ അമേരിക്ക ഇയാൾക്ക് ട്രംപിന് കിട്ടിയ സപ്പോർട്ട് എന്ന് പറയുന്നത് അവിടെ ജോലി ക്രിയേറ്റ് ചെയ്യുക. അവിടെ ഡെമോക്രാറ്റ്സ് ആണെങ്കിലും എല്ലാം അയാളുടെ കൂടെ നിൽക്കും. അപ്പോൾ അടുത്ത ചോദ്യം, ഈ പറയുന്ന ആ, റഷ്യയും ഈ പറയുന്ന ചൈനയും ഇത്രയും ജോലി ഇന്ത്യക്ക് കൊടുക്കുമോ? ഈ ചെറുപ്പക്കാർക്ക് ഈ ജോലിയും അവരുടെ ഫ്യൂച്ചറും വാഗ്ദാനം ചെയ്യുമോ? ഈ ചെറുപ്പക്കാരെല്ലാം ഇന്ത്യ വിട്ടുപോകും. വിയറ്റ്നാമാണ് അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. കാരണം അവിടെ സീറോയാണ് ടാരിഫ്. അവിടെ ഗവൺമെന്റ് ലാൻഡ് കൊടുക്കുന്നു, ബിൽഡ്. കാരണം ചൈനയാണ് അവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. കാരണം ചൈനയ്ക്ക് വേണം ഇന്ത്യയെ കോമ്പറ്റ് ചെയ്യാൻ വിയറ്റ്നാമിനെ കൊണ്ടുവരിക. കാരണം ചൈനയിൽ ഇതേപോലത്തെ ജോലിക്ക് ചാർജ് കൂടുതലാണ്. അതുകൊണ്ട് വിയറ്റ്നാമിൽ കൊണ്ടുവരിക, ഇന്ത്യക്കാരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുക, ഇന്ത്യയിലെ പൊട്ടൻഷ്യൽ എക്കോണമി എന്ന് പറഞ്ഞ പൂജ്യമാക്കി എടുക്കുക. ഈ ഗെയിമിലാണ് നരേന്ദ്രമോദിയും ഗവൺമെന്റ് പോയി വീണു കൊടുത്തത്. അതാണ് ഞാൻ പറഞ്ഞ, വീണ്ടും ആവർത്തിക്കുന്നു, ഇന്ത്യ ആരോ പ്രോപ്പറായിട്ട് ഫോക്കസ് ചെയ്ത് മാത്രമേ അമേരിക്കയായിട്ട് ഡീൽ ചെയ്യാവൂ. അവരോട് ചലഞ്ച് ചെയ്യുമ്പോൾ സൂക്ഷിച്ചോണം. ചിലപ്പോൾ നമ്മുടെ അവസാനമായിരിക്കും ഇത്. അതായത് ഞാൻ ഈ പറയുന്ന വലിയ താമസമൊന്നുമില്ല റിസഷൻ വരാൻ, ഈ I T സെക്ടറിലും കൂടി ഇത് വന്നു കഴിഞ്ഞാൽ. ഇപ്പോഴാണ് പല ചാനലുക്കും മലയാളി മലയാളികൾക്കും ബോധ്യമായത്, ഇത് പിടിച്ചാൽ കിട്ടുന്ന ഗെയിമല്ല. അമേരിക്കയാണ് മൈറ്റി പവർ. കാരണം അവന്റെ കയ്യിൽ പണമുണ്ട്.